നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ബാനർ പ്രദർശിപ്പിക്കാനുള്ള തുർക്കി ടീമുകളുടെ അഭ്യർത്ഥന നിരസിച്ച് സൗദി അറേബ്യ. റിയാദിൽ നടക്കുന്ന ഫുട്ബോൾ മത്സരത്തിനിടെയാണ് ഗാസയിലെ യുദ്ധത്തെ വിമർശിക്കുന്ന ബാനർ പ്രദർശിപ്പിക്കാനും ടർക്കിഷ് നേതാവായ മുസ്തഫ കെമാൽ അതാതുർക്കിന്റെ ചിത്രങ്ങളുള്ള ടീഷർട്ടുകൾ ധരിക്കാനുമുള്ള രണ്ട് തുർക്കി ഫുട്ബോൾ ടീമുകളുടെ നിർദ്ദേശം സൗദി അറേബ്യ അധികൃതർ നിരസിച്ചത്. ഇതിന് പിന്നാലെ പ്രതിഷേധ സൂചകമായി തുർക്കി ടീമംഗങ്ങൾ മത്സരത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. തുർക്കിയുടെ പിന്മാറ്റത്തെ തുടർന്ന് മത്സരം റദ്ദാക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകിട്ടായിരുന്നു ടർക്കിഷ് സൂപ്പർ കപ്പ് മത്സരങ്ങൾ നടക്കേണ്ടിയിരുന്നത്. ഗലാറ്റാസറിയും ഫെനർബാഷയും തമ്മിലായിരുന്നു മത്സരം. റിയാദിലെ സ്റ്റേഡിയമായിരുന്നു വേദി. ആധുനിക തുർക്കി രാഷ്ട്രത്തിന്റെ സ്ഥാപകനായ അതാതുർക്കിന്റെ പ്രസിദ്ധമായ ഉദ്ധരണിയായ "Peace at home, peace in the world" എന്ന ബാനറുമായി ഗ്രൗണ്ടിലേക്ക് പ്രവേശിക്കാനായിരുന്നു തുർക്കി ടീം അംഗങ്ങളുടെ തീരുമാനമെന്ന് തുർക്കി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇസ്രായേലിന്റെ വംശഹത്യക്ക് ഇരകളായിക്കൊണ്ടിരിക്കുന്ന പലസ്തീനിലെ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടായിരുന്നു ഈ ബാനർ ഉയർത്താൻ തുർക്കി ആലോചിച്ചിരുന്നത്. ടർക്കിഷ് റിപ്പബ്ലിക്കിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള അനുസ്മരണത്തിന്റെ ഭാഗമായി അതാതുർക്കിന്റെ ടീഷർട്ടുകൾ ധരിക്കാനും അദ്ദേഹത്തിന്റെ പോസ്റ്ററുകൾ ഉയർത്താനും തുർക്കി ഫുട്ബോൾ ക്ലബ്ബുകൾ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ തുർക്കി ടീമിന്റെ ഈ ആവശ്യം സൗദി അധികൃതർ നിരസിക്കുകയായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് തുർക്കി ഫുട്ബോൾ ഫെഡറേഷനും ക്ലബ്ബുകളുടെ പ്രസിഡന്റുമാരും അധികൃതരുമായി ചർച്ചകൾ നടത്തിയിരുന്നുവെങ്കിലും തീരുമാനമായില്ല. ഇതിന് പിന്നാലെ മത്സരത്തിൽ നിന്ന് പിന്മാറുന്നതായി തുർക്കി അറിയിച്ചു. തുടർന്ന് മത്സരം റദ്ദാക്കിയതായി അധികൃതർ പ്രഖ്യാപിക്കുകയായിരുന്നു. ശനിയാഴ്ച രാത്രിയോടെ തന്നെ ടീമംഗങ്ങൾ റിയാദിൽ നിന്ന് തുർക്കിയിലേക്ക് മടങ്ങിയതായി Turkish sports journalist Onur Tugul report ചെയ്തു. മത്സരത്തിന് അല്പം മുമ്പായിട്ടാണ് തങ്ങളുടെ ആവശ്യം തുർക്കി ക്ലബ്ബുകൾ അധികൃതരെ അറിയിച്ചതെന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്ത പ്രകാരമായിരുന്നില്ല ഇതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധ സ്വഭാവത്തിലുള്ള ഒരു പോർട്രേറ്റുകളും പെയിന്റിങ്ങുകളും സ്റ്റേഡിയത്തിൽ ഉണ്ടാകാൻ പാടില്ലെന്നാണ് സൗദി അറിയിച്ചതെന്നും അതുകൊണ്ട് തന്നെ തുർക്കി ക്ലബ്ബുകളുടെ ടീഷർട്ടുകൾ ബാനറുകളും അവർ അനുവദിച്ചില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പലസ്തീൻ വിഷയത്തിൽ പക്ഷം പിടിക്കാൻ സൗദി ആഗ്രഹിക്കുന്നില്ലെന്നാണ് ഇതിലൂടെ മനസ്സിലാക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതികരണത്തിനായി സമീപിച്ചെങ്കിലും വിഷയത്തിൽ സൗദി അറേബ്യൻ ഫുട്ബോൾ ഫെഡറേഷൻ വിശദീകരണം നൽകിയിട്ടില്ലെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്യുന്നു. കഴിഞ്ഞ മാസം മക്കയിലെയും മദീനയിലെയും പുണ്യസ്ഥലങ്ങളിൽ ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും പലസ്തീനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്ത വിശ്വാസികളെ സൗദി അറേബ്യ തടവിലാക്കിയിരുന്നു. മക്കയിൽ കുടുംബത്തോടൊപ്പം പ്രാർത്ഥനയ്ക്കെത്തിയ പലസ്തീനിയനും ബ്രിട്ടീഷ് നടനും അവതാരകനുമായ ഇസ്ലാ അബ്ദുറഹ്മാനെ കഫിയ ധരിച്ചതിന്റെ പേരിൽ അധികൃതർ തടഞ്ഞു വെച്ചിരുന്നു. തലയിൽ വെളുത്ത കഫിയയും കയ്യിൽ പലസ്തീൻ നിറത്തിലുള്ള തസ്ബീഹും ധരിച്ചതിന് നാല് സൈനികർ എന്നെ തടഞ്ഞുവെന്ന് ഇസ്ലാ അബ്ദുറഹ്മാൻ അന്ന് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെ ജിദ്ദയിൽ നടന്ന റെഡ് സീ ഫിലിം ഫെസ്റ്റിവലിൽ പലസ്തീൻ കഫിയകൾ ധരിച്ചെത്തുന്നവർക്കെതിരെ സൗദി അധികൃതർ വ്യാപകമായ നടപടി സ്വീകരിച്ചതായി ചലച്ചിത്ര പ്രവർത്തകരും പരാതിപ്പെട്ടിരുന്നു.